നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ലോകരാജ്യങ്ങളിൽ നിന്ന് ബഹുമതികൾ വാരിക്കൂട്ടുകയാണ്. ഇപ്പോഴിതാ മോദിക്ക് ബ്രസീലിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Collar of the National Order of the Southern Cross ലഭിച്ചിരിക്കുകയാണ്. Brazilian president Luiz Inacio Lula da സിൽവയാണ് പുരസ്കാരം മോദിക്ക് സമ്മാനിച്ചത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിലും പ്രധാന ആഗോള വേദികളിൽ ഇന്ത്യ ബ്രസീൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിലും പ്രധാനമന്ത്രി narendramodi നൽകിയ ശ്രദ്ധേയമായ സംഭാവനകളെ മാനിച്ചാണ് ഈ ബഹുമതി നൽകിയത്. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിൽ പ്രധാനമന്ത്രി മോദി അധികാരമേറ്റതിനു ശേഷം ഒരു വിദേശ സർക്കാർ അദ്ദേഹത്തിന് നൽകുന്ന ഇരുപത്തിയാറാമത് അന്താരാഷ്ട്ര ബഹുമതിയാണിത്. ഇതാണ് ശ്രദ്ധേയം. വിവരങ്ങൾ അനുസരിച്ച് ഈ അവാർഡ് വിദേശ രാഷ്ട്ര തലവന്മാർക്കുള്ളതാണ്. അന്താരാഷ്ട്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള മാതൃകാപരമായ നേതൃത്വത്തെയും ശ്രമങ്ങളെയും അംഗീകരിക്കുന്നതിന് ബ്രസീൽ നൽകുന്ന ഏറ്റവും അഭിമാനകരമായ ബഹുമതികളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. Grand Collar of the National Order of the Southern Cross മുൻപ് U S President Dwight C Eisenhower, Elizabeth രാജ്ഞി സെക്കൻഡ്, മുൻ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് നെൽസൺ മണ്ടേല തുടങ്ങിയ ലോക നേതാക്കൾക്ക് നൽകിയിട്ടുണ്ട്. ഈ അവസരത്തിൽ പ്രധാനമന്ത്രി narendramodi ഈ ബഹുമതി തനിക്ക് മാത്രമല്ല നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കും അഭിമാനകരമായ നിമിഷമാണെന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യ ബ്രസീൽ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ മുഖ്യ ശില്പിയാണ് പ്രസിഡന്റ് ലുല. ഈ ബഹുമതി നമ്മുടെ സൗഹൃദത്തിനും ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ ആഴമായ പ്രതിബദ്ധതയ്ക്കും ഞാൻ സമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ബ്രസീലിലെ സന്ദർശന വേളയിൽ തനിക്ക് നൽകിയ ഗംഭീര സ്വീകരണത്തിന് പ്രധാനമന്ത്രി narendramodi ബ്രസീൽ പ്രസിഡന്റിനോട് ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തി. അതേസമയം അടുത്തിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiക്ക് ഘാന സന്ദർശനത്തിൽ ഘാനയുടെ ദേശീയ ബഹുമതിയായ Officer of the Order of the Star of Ghana ലഭിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വിശിഷ്ട രാഷ്ട്രീയ തന്ത്രജ്ഞയ്ക്കും സ്വാധീനമുള്ള ആഗോള നേതൃത്വത്തിനും ഇത് അംഗീകാരമായി. പ്രധാനമന്ത്രി മോദിയുടെ പശ്ചിമാഫ്രിക്കൻ രാഷ്ട്ര സന്ദർശന വേളയിൽ പ്രസിഡന്റ് ജോൺ ഡ്രമാണി മഹാമയാണ് ഈ അഭിമാനകരമായ അവാർഡ് സമ്മാനിച്ചത്. Officer of the Order of the Star of Ghana എന്ന ബഹുമതി ലഭിച്ചതിൽ അഭിമാനിക്കുന്നു എന്ന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendramodi എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. രാജ്യത്തെ യുവാക്കൾക്കും അതിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും ഇന്ത്യയും ഘാനയും തമ്മിലുള്ള നിലനിൽക്കുന്ന ബന്ധത്തിനും അദ്ദേഹം അവാർഡ് സമർപ്പിച്ചു. ഈ ബഹുമതി വെറും ഒരു വ്യക്തിപരമായ നേട്ടമല്ലെന്നും ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പേരിൽ താൻ സ്വീകരിച്ചതാണെന്നും പ്രധാനമന്ത്രി തന്റെ സ്വീകരണ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇവിടെയും പ്രധാനമന്ത്രിക്ക് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. Web desk Tatwamayi T V.